എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു കോഴ്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. കുറേ പേര് നമ്മളെ അടുത്ത് അന്വേഷിച്ച്, കുറേ പേരൊന്നുമല്ല, കുറച്ച് പേരെങ്കിലും അന്വേഷിച്ചിട്ടുള്ള ഒരു കോഴ്സാണ് Sports Management ആണ് പറഞ്ഞു വരുന്നതിന്. ഞങ്ങൾ രണ്ടുപേരും നാട്ടിൽ നിന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ബാച്ചിൽ യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ലണ്ടനിൽ നിന്നിട്ട് M S C sports management എടുത്തിട്ടുള്ളവരാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളും അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്.
അതെ, നമ്മൾ ആ കോഴ്സ് പഠിച്ചു കഴിഞ്ഞു. ഇപ്പം ഏകദേശം ഒരു വർഷത്തോളമായി പാസ് ഔട്ടായിട്ട് നമ്മൾ ആ ഫീൽഡിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് രണ്ടുപേരും.
ഉം.
അതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിലുള്ളവർക്കും ഒരുപാട് കുറച്ചും കൂടി കുറച്ച് നല്ല ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും സ്പോർട്സ് മാനേജ്മെൻറ്റിനെ കുറിച്ചിട്ട്, ഒരുപാട് പേര് തിരക്കിയിട്ടുണ്ടാവും ആ കോഴ്സ് പഠിക്കണം. കാരണം ഞാൻ പരിചയപ്പെട്ട കുറേ പേര് ഇന്നതാണ് പഠിച്ചതെന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു, ആ ഞാൻ കേട്ടിട്ടുണ്ട് ഈ കോഴ്സ്, ബട്ട് എനിക്ക് അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയില്ലായിരുന്നു, പിന്നെ എന്നാണ് ഫ്യൂച്ചർ കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് അത് എടുക്കാതെ പോയവരുണ്ട്.
ഉം. എടുത്തില്ല എന്ന് പറയും. അതെ,
അത് കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുപ്പം മുതൽ എല്ലാവരുടെയും ഒരു ഡെയിലി ലൈഫിൽ പെട്ടൊരു സംഭവമാണ് സ്പോർട്സ്.
സംഭവമാണത്.
അപ്പോൾ അതിലൊരു കരിയർ എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്.
എനിക്കോട് എല്ലാവരും റിസ്ക് ആയിട്ട് കണ്ടിരുന്നൊരു സംഭവമാണ്, കണ്ടിരുന്നതെന്നല്ല ഇന്നും കാണുന്നൊരു സംഭവമാണ്. ഇഷ്ടപ്പെട്ട വീട്ടിലേക്ക് തിരിയാന്നുള്ളത് ഒരു വൻ റിസ്ക് ആയിട്ട് കാണുന്നൊരു പരിപാടിയാണ്.
അതെ, സത്യം.
അപ്പൊ അന്ന് നമ്മൾ ഇതിനെക്കുറിച്ച് ഉം കുറച്ച് പേരോടെങ്കിലും ചോദിച്ചിരുന്നു. അപ്പോൾ അന്ന് നമുക്ക് കിട്ടിയിരുന്ന അഭിപ്രായങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നമ്മളോട് തന്നെ സേഫ് ആയിട്ട് പോകാനുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. നിങ്ങൾ M B A with sports management എടുക്കുക, അതാവുമ്പോൾ നിങ്ങൾക്ക് അതെ പഠിക്കാലോ എന്നുള്ള രീതിക്കൊക്കെയാണ് നമ്മൾക്കും കിട്ടിയിരുന്നത്.
അതെ, സേഫായിട്ട് സേഫായിട്ടൊരു കോഴ്സ് എടുക്കൂ, പിന്നെ വേണമെങ്കിൽ അത് പഠിക്കാം എന്നൊക്കെയാണ്.
കാരണം അ- വന്നിരുന്ന ഒട്ടുമിക്ക അഭിപ്രായങ്ങളും ഇൻ കേസ് ഇനി സ്പോർട്സിൽ അല്ലെങ്കിൽ ഇതിൽ ജോലി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കമ്പനിയിൽ ഇപ്പൊ എം ബി എ ഒക്കെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് ചെയ്യാലോ എന്നുള്ള രീതിക്കാണ്.
അതെ,
അവരെ തെറ്റ് പറയല്ല, ഒരു പക്ഷേ ചിലപ്പോ അവരും ആ ഒരു സേഫ് റൂട്ടിൽ പോയി സക്സസ്ഫുൾ ആയത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു അഭിപ്രായം നമുക്ക് പറഞ്ഞു തന്നിരുന്നത്.
ആ നമ്മളും ഇത് പറഞ്ഞ പോലെ ഇനി ചിലപ്പോ ഈ കരിയർ മാറിക്കൂടാ എന്നൊന്നുമില്ല.
അതെ,
ബട്ട് ഞങ്ങൾ പഠിച്ച കാലഘട്ടത്തെ അല്ല പഠിച്ചൊരു കാലഘട്ടത്തെ സംഭവങ്ങളും പഠിക്കാനുണ്ടായ സംഭവങ്ങളും പഠിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ എങ്ങനെ ഒരു ജോബിലേക്ക് ലാൻഡ് ചെയ്യുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മളൊന്ന് പറയാൻ പോണത്.
മാറില്ലട്ടാ ഉം. പറയാൻ ഉദ്ദേശിച്ചത് ബാസിയെ, ശരിക്കും എന്താണ് Sports Management എന്ന് ഉദ്ദേശിക്കുന്നത്?
ആ
എന്താണ് ഈ കോഴ്സിൽ വരുന്ന കോണ്ടന്റുകൾ എന്തൊക്കെയാണ്, മൊഡ്യൂളുകൾ എന്തൊക്കെയാണ്, പരിപാടികളൊന്ന് പറയാം.
അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു
ഉം.
ബി കോം അല്ലെങ്കിൽ ബി ബി അല്ലെങ്കിൽ കൊമേഴ്സ് ഫീൽഡിൽ ഒരു മാനേജ്മെന്റ് പഠിക്കുന്നു.
ഉം.
അതായത് അതൊരു ജനറൽ മാനേജ്മെന്റ് ആണ്. അതായത് ബിസിനസ്, ലോകത്തുള്ള ബിസിനസ്സിനെ കുറിച്ചും മറ്റു കാര്യങ്ങളെ കുറിച്ചും പഠിക്കുന്ന ഒരു മാനേജ്മെന്റ്.
ഓക്കെ.
അതിൽ നിന്ന് മാറിയിട്ട് സ്പോർട്സ് മാത്രമായിട്ട് സ്പെസിഫിക് ചെയ്തിട്ട് സ്പോർട്സിന്റെ ബിസിനസ്സിനെ കുറിച്ചും അതിന് കീഴിൽ വരുന്ന സ്പോർട്സ് എങ്ങനെ റൺ ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടുള്ള ഇതാണ് Sports Management എന്ന് പറയുന്നത്.
ഉം. കാര്യങ്ങളെ കുറിച്ച്. ഉം.
ഈ സ്പോർട്സ് മാനേജ്മെന്റിന് കീഴിൽ തന്നെ ഒരുപാട് കോഴ്സുകളുണ്ട്.
ഓക്കെ.
അതായത് നമുക്ക് എങ്ങോട്ട് ഡൈവേർട്ട് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളുണ്ട്.
ഉം.
ബട്ട് ബേസ് എന്ന് പറയുന്നത് Sports Management ആണ്.
മാനേജ്മെന്റ് ആണ്. ഓക്കെ.
അതിൽ ഈ പറയുന്ന പോലെ മാർക്കറ്റിംഗ് സ്പോൺസർഷിപ്പ്, അതായത് സ്പോർട്സിന്റെ മാർക്കറ്റിംഗ് സ്പോൺസർഷിപ്പ്, Venue and event management, പിന്നെ ബിസിനസ് പ്രൊഫഷണൽ, അങ്ങനെ പറഞ്ഞ കുറച്ച് കോഴ്സുകളും.
ഉം. okay.
ഇപ്പം നമ്മൾ പഠിച്ചിരുന്നപ്പോൾ ഈ കോഴ്സുകൾ കൂടാതെ നമ്മൾ ഒരു ഇന്റേൺഷിപ്പ് ചെയ്യാനുണ്ടായിരുന്നു നമുക്ക്.
ലാസ്റ്റ് നമുക്കൊരു മൂന്ന് മാസം കഴിഞ്ഞല്ലേ?
ആ ലാസ്റ്റ് മൂന്ന് മാസം ഒരു ഇന്റേൺഷിപ്പ് നമ്മൾ നിർബന്ധമായിട്ട് ഒരു സ്പോർട്സ് സ്പോർട്ടിങ് കമ്പനിയിൽ അല്ലെങ്കിൽ സ്പോർട്സുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യണം.
ആ, ചെയ്യണം.
അത് നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. അത് നമ്മൾ ലേറ്റർ വീഡിയോയിൽ പറയുന്നതായിരിക്കും.
ഓ തീർച്ചയായിട്ടും. അതെ.
ആ, പിന്നെ ഒരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്യണം. അതൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ഐഡിയ ആയിരിക്കണം.
ഉം.
അതായത് എങ്ങനെ ഒരു ബിസിനസ്, സ്പോർട്ടിങ് ബിസിനസ്സോ പ്രൊഡക്റ്റോ കാര്യങ്ങളോ വളർത്താമെന്നുള്ളത്.
എനിക്ക് തോന്നുന്നു ഇത് പല യൂണിവേഴ്സിറ്റിയിലും പലതായിരിക്കില്ലേ? ഇതിപ്പോ പറഞ്ഞു വരുന്ന ഇനി യൂണിവേഴ്സിറ്റി ഓഫ് ഈസ്റ്റ് ലണ്ടനെ കുറിച്ചിട്ടുണ്ടോ?
അതെ, മൊഡ്യൂളുകൾ പലതാണെങ്കിലും അതിൻ്റെ ഒരു ബേസും കാര്യങ്ങളൊക്കെ ആ, ഒരുവിധം സെയിം ആയിരിക്കും.
എനിക്ക് തോന്നുന്നു ആ സെയിം ആയിരിക്കും അല്ലേ? ഓക്കെ.
ഉം. ആ, അങ്ങനെയാണ്.
പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാല് കുറേ തരത്തിലുള്ള കോഴ്സുകളുണ്ട്. അതായത് സ്പോർട്സിന്റെ കീഴിൽ തന്നെ ഞങ്ങൾ തന്നെ പതുക്കെ പതുക്കെയാണ് അറിഞ്ഞു വന്നത്. ഇനിയും അറിയാനുണ്ട് ഒരുപാട് കോഴ്സുകളുടെ കാര്യങ്ങളെ കുറിച്ചിട്ട്. പക്ഷേ ഇതിനോട് സംബന്ധിച്ച് സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്നവർ, ഇതിലൊരു കോഴ്സ് എടുക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ലപോലെ അന്വേഷിക്കുക. കാരണം ഈ പറഞ്ഞ പോലെ ഇഷ്ടം പോലെ കോഴ്സുകളുണ്ട്. പെർഫോമൻസ് അനാലിസിസ് ഉണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, അതായത് സ്പോർട്സ് ഫിസിയോതെറാപ്പി ഉണ്ട്, സ്പോർട്സ് സൈക്കോളജി ഉണ്ട്, സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് ഉണ്ട്, സ്പോർട്സ് കോച്ചിങ് ഉണ്ട്, കുറേ പരിപാടികൾ ഇതിനെ കുറിച്ചിട്ടുണ്ട്.
അതെ, ന്യൂട്രീഷൻ, സ്പോർട്സ് ന്യൂട്രീഷൻ ഉണ്ട്.
ന്യൂട്രീഷൻ ഉണ്ട്. അതെ. ഇതിന്
പിന്നെ ഒന്നിൽ കൂടുതൽ കോഴ്സ് എടുക്കുന്നതും
ഉം.
കരിയറിന് നല്ലതാണ്.
അതെ.
ഇപ്പോൾ സ്പോർട്സ് കോച്ചിങ്ങും സ്പോർട്സ് മാനേജ്മെന്റും അല്ലെങ്കിൽ സ്പോർട്സ് കോച്ചിങ്ങും സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ്ങും എടുക്കുമ്പോൾ അതൊക്കെ കരിയർ ബിൽഡ് ചെയ്യും, നല്ല രീതിക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും.
ഉം ഉം. ഉം ഉം. അതെ, അതിനുള്ള സമയം കണ്ടെത്തണമെന്ന് മാത്രം.
അതെ.
ഇന്ത്യയിലെ കാര്യത്തിൽ എങ്ങനെയാടാ? എന്ത് സംഭവമാണ് ഇന്ത്യയിൽ പരിപാടി എങ്ങനെയാണ്?
ആ, അതൊരു ഉം, ഇതായിരിക്കും എല്ലാവർക്കും അറിയാനുള്ളത്.
ഉം.
ഇപ്പൊ ഇന്ത്യയിൽ നാം ഏഹ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാലം ഒരു നാലഞ്ച് വർഷം ആയിട്ടുണ്ടാവുള്ളൂ Sports Management എന്ന വാക്ക് പബ്ലിക് കേൾക്കാൻ തുടങ്ങിയിട്ട്.
ഉം. ഉം. ആ.
കാരണം ആ ഒരു സർജ് ഇന്ത്യയിൽ ഒരു ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ.
ഉം.
ഉം, അത് ഒരു കോവിഡിന് മുമ്പ്, പക്ഷെ ആ ഒരു ടൈമിലാണെന്നാണ് തോന്നുന്നത്. കാരണം നമ്മൾ ഈ കോഴ്സിലേക്ക് എത്താനും അതൊരു കാരണമാണ്. കാരണം നമ്മൾ വീട്ടിലിരിക്കുന്ന ടൈമിൽ എന്ത് അടുത്തത് എന്ത് ചെയ്യും എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നില്ല.
അതെ.
അന്നാണ് നമ്മളെക്കാൾ നമ്മളെ ജീവിതത്തിൽ ബന്ധപ്പെട്ടിട്ട് ഒരു സംഭവം നമ്മൾ ഈ സോഷ്യൽ മീഡിയ ത്രൂ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു കോഴ്സിനെ പറ്റി അറിയുന്നത്, സ്പോർട്സ് മാനേജ്മെന്റിനെ പറ്റി അറിയുന്നത്.
ഉം. വരുന്നത് അതെ അതെ. നമുക്ക് സെയിം ആൽഗോരിതം തന്നത് തോന്നുന്നു
എന്നിട്ട് അതെ, എന്നിട്ട് നമ്മൾ ഓർമ്മയുണ്ട്, നമ്മൾ ഒരു ദിവസം ഒരു കോഴ്സ് കിട്ടിയിട്ടുണ്ടെന്ന് നമ്മൾ മൂന്ന് പേരും ഒന്നിച്ചാണ് പറഞ്ഞത്.
ഒന്നിച്ച് പറയണത്.
അത് സെയിം കോഴ്സാണ്.
അതെ.
ബട്ട് അന്നത്തെ ഒരു പ്രശ്നം വെച്ചാൽ അന്ന് ലൊക്കേഷൻ വേറെ സ്ഥലമായിരുന്നു, മിഡിൽ ഈസ്റ്റ് കാര്യങ്ങളിലായിരുന്നു അന്ന് അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
വന്നത് എനിക്ക് ഞാൻ കണ്ടത് സ്പെയിനിലും കണ്ടായിരുന്നു.
അതെ, ആ ഓക്കെ.
ആ, ഞാൻ കണ്ടത് സ്പെയിനിലായിരുന്നു. സൗരവ് കണ്ടത് വേറെ എവിടെയായിരുന്നു.
പിന്നീട് നമ്മൾ റിസർച്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനം യു കെയിൽ എത്തിപ്പെട്ടത്.
അതെ.
അപ്പൊ ഇന്ത്യയിലത്തെ കാര്യം ഇന്ത്യയിൽ ജോബ് ഓപ്പർച്യൂണിറ്റികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, കോഴ്സുകളും തുടങ്ങിയിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഇന്ത്യയിൽ International Institute of Sports Management, National Institute of Sports Management, പിന്നെ ഗവൺമെൻറ് അഫിലിറ്റേറ്റഡ് അഫിലിയേറ്റഡ് ആയിട്ടുള്ള ലക്ഷ്മി ബായിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ കോഴ്സ് വന്നിട്ടുണ്ട്.
ഉം.
കോഴ്സിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് വന്ന ഒരു കോഴ്സ് ആയത് കാരണം അത് പഠിപ്പിക്കുന്ന ഫാക്കൽറ്റീസ് അതിൽ പ്രൊഫഷണൽ ആയിരിക്കുമെന്ന് തോന്നുന്നില്ല.
ഉം. എത്രത്തോളം ആ
കാരണം അത് വേറെ എം ബി എയോ അല്ലെങ്കിൽ മാനേജ്മെന്റ് ലോജിസ്റ്റിക്സ് അങ്ങനെ പഠിപ്പിച്ചവരായിരിക്കാം അതിൽ ഞാൻ ഫാക്കൽറ്റീസ് നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളത്.
ഉം. ഇതിലും വരുന്നതെന്നല്ലേ?
പക്ഷെ യൂറോപ്പിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയല്ല.
ഉം. അതെ,
യൂറോപ്പിൽ ഓൾറെഡി ആ ഫീൽഡിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരും പഠിപ്പിക്കുക.
എനിക്കാണ്.
അപ്പോൾ ആ പഠിപ്പിക്കുന്നതിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും.
ഉം. ഉം.
പിന്നെ ഇന്ത്യയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഒരു എക്സ്പോഷർ കിട്ടാൻ, ഒരു മാനേജ്മെന്റ് രീതിയിൽ ഒരു സ്പോർട്ടിങ് ഇൻഡസ്ട്രിയിൽ എക്സ്പോഷർ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്.
ഇപ്പം I P എല്ലും I S L പോലെ വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ട്.
അതെ,
എന്നിരുന്നാൽ പോലും കൾച്ചറലി ചെറിയ ചെറിയ ലെവലിൽ നിന്ന് കയറി വരാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഇന്ത്യയിൽ,
ബുദ്ധിമുട്ടാണ്. ഈ പറഞ്ഞ പോലെ പെർഫോമൻസ് അനാലിസിസും ഇപ്പൊ എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് ക്ലബ്ബുകളെ ചെയ്യുന്നുള്ളൂ. അന്നൊരു ഇതിലേക്ക് വന്നിട്ടില്ല നാട്ടിലായാലും അതിനെ കുറിച്ചിട്ടൊന്നും
ഈ നാട്ടിലായാലും. അതെ അല്ലേ? അപ്പൊ നിങ്ങൾ സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു കരിയർ എടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ വളരെ നല്ല തീരുമാനമാണ്. ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളുണ്ട് യൂറോപ്യൻ കൺട്രീസിലായാലും ഏഷ്യൻ കൺട്രീസിലായാലും ഉണ്ട്. ബട്ട് നല്ല രീതിക്ക് അതെ
കഷ്ടപ്പെടണം. നമ്മൾ ഈ കഷ്ടപ്പാടിനെ കുറിച്ച് പറയാത്തെന്ന് പറഞ്ഞാല് അതൊരു അതുള്ളതാണ്. അത് ഏത് ജോലിക്കായാലും എല്ലാത്തിലും എടുക്കണം.
എല്ലാ എല്ലാ ജോലിക്കുള്ളതാണ്.
ഇപ്പൊ നമ്മള് കേട്ടിട്ടുണ്ട് ഇന്ന കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ജോലി എന്തായാലും കിട്ടും എന്ന്. ഞാൻ പേഴ്സണലി വിശ്വസിക്കാത്തൊരു സംഭവമാണ് അത്. കാരണം ഏത് കോഴ്സ് എടുത്താലും, ഇപ്പൊ എം ബി എ എടുത്താലും പലരും പറഞ്ഞിട്ടുണ്ട് എം ബി എ എടുത്തിട്ടും ജോലി കിട്ടുന്നില്ലടാ, അല്ലെങ്കിൽ ഇതെടുത്തിട്ട് ജോലി കിട്ടുന്നില്ല. ഞാനതിനെ കാണുന്ന പോലെ നമ്മൾ കാണുന്ന കിട്ടുന്നില്ല,
സത്യമായിരിക്കും ജോലി പെട്ടെന്ന് കിട്ടില്ലായിരിക്കും. ബട്ട് അതിന് അതിന് പിന്നിൽ ഒരുപാട് എഫേർട്ടുകൾ ഇടേണ്ടതുണ്ട്.
എഫേർട്ട് ഇടണം. അതെ, എഫേർട്ട് ഇടുന്നവനെ പരിപാടിയുള്ളൂ.
അതായത് ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സംഭവമാണ്, ഈ കോഴ്സ് എടുത്താൽ ജോലി കിട്ടും, ഈ കോഴ്സ് എടുത്താൽ ജോലി കിട്ടും.
അതെ, ഇതിന്റെ പരിപാടി അങ്ങനെയല്ല നടക്കുക അല്ലെ?
ജോലി കിട്ടും, നീ പറഞ്ഞ പോലെ ജോലി കിട്ടും. <laughs> അതെ, ജോലി ആ
കോഴ്സ് എടുത്തത് കൊണ്ടല്ല ജോലി കിട്ടുന്നത്. ആ കോഴ്സ് എടുത്ത് നമ്മൾ എങ്ങനെ ആ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നു, എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യുന്നു, നമ്മളെ വർക്കുകൾ ആരൊക്കെ കാണുന്നുണ്ട്, എങ്ങനെ ആൾക്കാരിലേക്ക് എത്തുന്നു, എന്തൊക്കെ രീതികൾ നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കുന്നു.
സത്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് റൈറ്റ്
ഇപ്പൊ ഒന്നുമില്ല. സോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ എന്തായാലും ചെയ്യണം. അത് എന്ത് ഫീൽഡ് ആയിക്കോട്ടെ, ഏതിലായിക്കോട്ടെ.
ചെയ്യണം.
അതാവുമ്പോൾ നമുക്ക് പോർട്രേ ചെയ്യാം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഷോർട്ട് ഫിലിം എടുത്തിട്ട് പലരും സിനിമയ്ക്ക് കയറുന്ന പരിപാടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്ന് കാരണം വെച്ചാൽ അവർ ചെയ്ത വർക്ക് അവർക്ക് പോർട്രേ ചെയ്യാനുണ്ട്. ഇതാണ് ഞാൻ ചെയ്യുന്ന കാര്യം, ഇതാണ് എൻ്റെ കഴിവ്, ഇന്നതാണ് എൻ്റെ സ്കിൽ എന്നുള്ളത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നേക്കാളും നല്ലത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ രണ്ടുപേരെ, ഇപ്പം ഞങ്ങൾ വേറെ എക്സാമ്പിൾ പറയുന്നതിന് ഭേദം നമ്മളുടെ എക്സാമ്പിൾസ് പറയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പോൾ ഞാൻ എന്താ പറയാ, ഞങ്ങൾ ഒന്നിച്ചാണ് വന്നത്.
ഉം.
ഒരു വൺ വീക്കിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ നമ്മൾ യു കെയിൽ വന്നിട്ട്.
ആവുള്ളൂ. അതെ.
യു കെയിൽ വന്നു, ഇതുപോലെ ക്ലാസ്സും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഇതേപോലെ പാർട്ട് ടൈം ജോബിന് ഞാൻ ഞാൻ പാർട്ട് ടൈം ജോബിനാണ് നേരിട്ട് പോയത്.
ഉം. ഉം.
ഇതേപോലെ റെസ്റ്റോറൻറ്റിൽ ഹോട്ടൽസിൽ വർക്ക് ചെയ്യാനാണ് പോയത്.
അതെ.
പിന്നീട് അതിന് ശേഷം ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ വോളിബോൾ കളിച്ചിരുന്നു നാട്ടിൽ. അപ്പോൾ വോളിബോൾ കളി വീണ്ടും തുടങ്ങിയത്.
നമ്മളൊന്നിച്ച് കളിച്ചതല്ലേ?
അതെ, ഒന്നിച്ച് കളിച്ചിരുന്നതാണ് നാട്ടിൽ. അത് കഴിഞ്ഞ് വോളിബോൾ കളി തുടങ്ങി. നമ്മൾ ഇന്റേൺഷിപ്പിന്റെ ടൈം വന്നപ്പോൾ നീയാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു വോളിബോളിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന്.
ആണ് നോക്കുന്നതല്ലേ? അതെ, ഉണ്ടെന്നുള്ളത്.
നീ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ അപ്ലൈ ചെയ്തു, അവിടെ പോയി കളിച്ചു, ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ മാനേജ്മെന്റ് രീതി മാനേജ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇന്റേൺഷിപ്പിനാണ് ഞാൻ പോയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അവിടെയാണ് എൻ്റെ ലൈഫിലെ തന്നെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് അവിടെ തന്നെയാണ്. ആ ഒരു അന്ന് റിക്വസ്റ്റ് ചെയ്ത സംഭവമാണ്, ഇന്റേൺഷിപ്പ് ഉണ്ട് മാനേജ്മെന്റ് സൈഡിൽ, ഓഫീസ് അഡ്മിൻ കാര്യങ്ങളായിട്ട് ഇന്റേൺഷിപ്പ് കാര്യങ്ങൾ തരാം, ബട്ട് അതോടൊപ്പം തന്നെ കോച്ചസിനെ അസിസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഞാനിപ്പോൾ ഒരു വോളിബോൾ കോച്ചാണ് ഇവിടെ, ഇപ്പോൾ ഒരു കോച്ചാണ്.
ഒരു കോച്ചായില്ലേ മാനേജറിന് പകരം?
അതെ, അത് അതിൻ്റെ പിന്നിൽ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടും കാര്യങ്ങളുണ്ട്.
അതെ.
അത് അന്ന് തുടങ്ങിയതാണ്. അന്ന് മുതൽ കോച്ചസിനെ അസിസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ എനിക്കൊരു മൂന്ന് മാസത്തിൽ management work, work from home കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു മൂന്ന് മാസത്തിനിടയിൽ ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ തന്നെ ജോബും ഓഫർ ചെയ്തു. ഇപ്പോൾ അവിടെ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പൊ ഇങ്ങനെയാണ് എൻ്റെ കരിയർ പോയിട്ടുള്ളത്.
അതെ.
എലോബറേറ്റ് ചെയ്ത് പറയാൻ കുറേ ഉണ്ട്, നമ്മൾ ചുരുക്കി പറയാൻ നോക്കുന്നത്.
ഉം. ടൈം പോലെ.
ഇനിയിപ്പോ ഹാരിസിന്റെ ഒരു വലിയൊരു ലോങ് ജേർണിയാണ്.
ആ, ഇഷ്ടം പോലെ കഥ പറയാനുണ്ട്.
കാരണം വന്ന മുതൽ സ്പോർട്സിലാണ് വർക്ക് ചെയ്തത്.
ആ, കുറെ ജോലികൾ ചെയ്തിട്ടുണ്ട്, വ്യത്യസ്തമായ ജോലികൾ ചെയ്തിട്ടുണ്ട്.
അതെ. ആ
ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ വന്നു വന്നിട്ട് ഞാൻ സ്പോർട്സിൽ തന്നെയാണ് ജോലി ചെയ്തിട്ടുള്ളത്. അതായത് ബാസിനേക്കാളും കുറച്ച് വ്യത്യാസമുള്ളൂ.
ഉം.
ഭാസി ഒരു ആറ് മാസത്തിൽ കഴിഞ്ഞിട്ടാണ് സ്പോർട്സിലേക്ക് മൊത്തം തിരിഞ്ഞെങ്കിൽ ഞാൻ ആദ്യമേ തിരിഞ്ഞു. ആദ്യമേ അതിൽ തന്നെയായിരുന്നു. ഒരു വൈ എസ് ടി എന്ന് പറഞ്ഞ കമ്പനിയിൽ ഞാൻ ഓപ്പറേഷൻസിൽ വർക്ക് ചെയ്തു പാർട്ട് ടൈം. പിന്നെ വെസ്റ്റ് ഹാം യുണൈറ്റഡിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ
അങ്ങനെ കുറച്ച് കുറച്ച് ജോലികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തിരിയണത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റേൺഷിപ്പിന്റെ സമയത്ത് ഈ പറഞ്ഞ ഭാസിയോട് ഭാസി അപ്ലൈ ചെയ്ത സെയിം ഓർഗനൈസേഷനിൽ ക്ലബിൽ ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. എനിക്കും അത് കിട്ടുന്നുണ്ടായിരുന്നു.
അതെ അതെ.
എന്നിട്ട് പക്ഷെ ഞാൻ ആ സമയത്ത് എന്ത് ചെയ്തു, എനിക്ക് എവിടേക്കോ പെർഫോമൻസ് അനാലിസിസിനോട് ഇൻട്രസ്റ്റ് വന്നു.
അന്ന് ഞാനൊരു സൈറ്റും പറഞ്ഞു തന്നിരുന്നു, പെർഫോമൻസ് അനാലിസിസ് ഇപ്പൊ കോഴ്സ് പഠിക്കാനായിട്ട്.
ആ അനാലിസിസിന്റെ കോഴ്സിന്റെ പഠിക്കാനൊക്കെ ആയിട്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഏഹ് ഞാൻ പെർഫോമൻസ് അനാലിസിസിലേക്ക് തിരിയണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിക്കുമ്പോൾ എൻ്റെ കയ്യിൽ എക്സ്പീരിയൻസ് ഇല്ല, പെർഫോമൻസ് അനാലിസിസ് എക്സ്പീരിയൻസ് ഇല്ല. കോഴ്സ് ഞാൻ പഠിച്ചത് SPORTS MANAGEMENT ആണ്. ഭയങ്കര വ്യത്യാസമുണ്ട് അനാലിസിസും മാനേജ്മെന്റും തമ്മിൽ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ലിങ്ക്ഡിനിൽ ഞാൻ ഓരോ പ്രൊഫഷണൽസിന് മെസ്സേജ് അയക്കാൻ തുടങ്ങി. ഇങ്ങനെ എനിക്ക് ഓപ്പർച്യൂണിറ്റി ഞാൻ ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട്, അൺപെയ്ഡ് ആയിട്ട് ഞാൻ വർക്ക് ചെയ്യാൻ റെഡിയാണ്, എനിക്ക് എൻ്റെ യൂണിയിലും ഇന്റേൺഷിപ്പിന്റെ ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു മെസ്സേജുകൾ ഇങ്ങനെ ഒരുപാട് പേർക്ക് അയച്ചു. ഇഷ്ടം പോലെ പേർക്ക് അയച്ചു. ഞാൻ ഡെയിലി ചെയ്തിരുന്നതാണ്. കാലത്തെനിക്കും ഇങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയക്കും, കോപ്പി പേസ്റ്റ് ചെയ്യും, പേര് മാറ്റും, ഇതന്നെ ചെയ്തിരുന്നത്. അങ്ങനെ അവസാനം എനിക്ക് കുറച്ച് പേര് റിപ്ലൈ തന്നു, ആഹ് കുറച്ച് പേരൊക്കെ റിപ്ലൈ തന്നു, കുറച്ച് പേര് നേരിട്ട് കാണാനുള്ള അവസരം തന്നു.
ഉം.
അങ്ങനെ കുറ- പക്ഷെ പലതും വർക്കൗട്ട് ആയില്ല. അങ്ങനെ എനിക്ക് ഒരു ആഹ് ഒരു ലേഡി എനിക്ക് മെസ്സേജിന് റിപ്ലൈ തന്നു, എന്നെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ഞാൻ ഇന്റേൺഷിപ്പിന് കയറുന്നത്. അവിടെ നിന്നുള്ള ഇന്റേൺഷിപ്പിന് കയറി, പിന്നെ അവിടെ ഇന്റേൺഷിപ്പ് ചെയ്തു, പിന്നെ വേറെ ക്ലബിലേക്ക് മാറി മാറി ഇപ്പോൾ ഞാൻ പെർഫോമൻസ്
രണ്ടിൽ രണ്ടിൽ മൂന്നിൽ കൂടുതൽ സ്ഥലത്ത് പെർഫോമൻസ് അനാലിസിസ് വർക്ക് ചെയ്തില്ലേ?
ഓ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോഴും വ- ചെയ്യുന്നുണ്ട്, രണ്ട് മൂന്ന് ക്ലബിലായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ പെർഫോമൻസ് അനാലിസിലേക്ക് എത്തി നിൽക്കുന്നത്. ഒരുപാട് വലിയ കഥകളുണ്ട്. ഈ പറയുന്ന പോലെ ഞങ്ങൾ അത്രയും ചുരുക്കിയിട്ടാണ് ഞങ്ങളുടെ ജേണി പറഞ്ഞത്. പക്ഷെ ഇതിന്റെ പിന്നിൽ ഒരുപാട് കഥകളും കാര്യങ്ങളൊക്കെ പിന്നെ
അപ്പൊ ഞാൻ ഞങ്ങളിത് പറഞ്ഞത് എന്താന്ന് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് SPORTS MANAGEMENT എടുത്ത് ഇവിടെ വന്നവര് പിന്നെ ജോലിയൊന്നും കിട്ടില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞു വേറെ ഫീൽഡിലേക്ക് പോയവര്. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങളാരും ഏർ തളർന്നു പോകരുത്. അതെ, അതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ക്ലിയർ ആയിട്ട് ഒരു വിഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ അതിപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഏത് ഫീൽഡ് ആയാലും, ഇപ്പൊ യു കെയിൽ തന്നെ വന്നു കഴിഞ്ഞാലും വേറെ ഏത് ഫീൽഡിൽ എടുക്കുന്നതായാലും അതിന് മുമ്പോടിയായി ക്ലിയർ ആയിട്ടൊരു അതെ ക്ലിയർ ആയിട്ടൊരു വിഷൻ ഉണ്ടെങ്കിൽ സക്സീഡ് ചെയ്യാൻ പറ്റും.
അതെ, കഷ്ടപ്പാട് മുഖ്യം പീലെ. സത്യം.
ഇപ്പോ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇപ്പൊ യൂറോപ്പിൽ.
ഉം.
സ്പോർട്സിൽ ഇഷ്ടംപോലെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളുണ്ട്, അത്യാവശ്യം പേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലിപ്പോ നമുക്കൊരു കാര്യം നമ്മളിപ്പോ തുറന്നു പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ സ്പോൺസർഷിപ്പിന്റെ കാര്യം. ഇപ്പൊ യു കെയിൽ വരുമ്പോൾ എല്ലാവരുടെയും ഒരു ഇതായിരിക്കും വിസ സ്പോൺസർഷിപ്പ് കിട്ടുക എന്നുള്ളത്.
ഓ, ആദ്യത്തെ ആദ്യത്തെ ചിന്തയായിരിക്കും.
അതിനുവേണ്ടി ഇപ്പൊ ഒരുപാട് പേര് പലതരം ജോബിലും പോകുന്നവരുണ്ടാവും. അപ്പോ മാറിയിട്ടുള്ള
മാറിയിട്ടുള്ളവരുണ്ട്. ഞങ്ങൾ ക്ലാസ്സിലുണ്ടായിരുന്നുള്ളതല്ല, ഒരു എനിക്ക് തോന്നുന്നു പത്ത് പന്ത്രണ്ട് ഇന്ത്യക്കാരുണ്ടാവും അല്ലെ? അതിൽ നിന്നൊരു ഏഴെട്ട് പേരെങ്കിലും, എനിക്ക് കറക്റ്റ് നമ്പർ അറിയില്ല, പക്ഷെ അതിൽ നിന്നൊരു പറ്റ ആൾക്കാർ വേറെ ജോബുകളിലേക്ക് മാറിയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവും ഉണ്ടാവും.
അതായത് കെയർ ടേക്കർ വിസയിലേക്കും കാര്യങ്ങൾക്കും ഇതിലേക്കൊക്കെ. ഒരു പക്ഷെ നമ്മൾ അവരെ ഒരിക്കലും കുറ്റം പറയില്ല, കാരണം അവരെ സാഹചര്യം അതായിരിക്കും, അവർക്ക് നിലനിന്ന് പോകേണ്ട ആവശ്യം ഉണ്ടാവും, യു കെയിൽ നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവും.
അല്ലല്ല, സാഹചര്യം അതായിരിക്കാം.
നമുക്കും ആഗ്രഹമുണ്ട് യു കെയിൽ നിന്ന് പോകണം എന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടൊക്കെ അവർ ഇതിൽ നിന്നും മാറിപ്പോയി. അതിന്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നത് സ്പോൺസർഷിപ്പ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ് അല്ലേ?
അതെ, ഒരുപാട് പേര്.
കാരണം ഇൻഡസ്ട്രി അത്രയും സാച്ചുറേറ്റഡ് ആണ്, അത്രയും പോപ്പുലർ ആണ് ഇവിടുത്തെ സ്പോർട്ടിങ് ഇൻഡസ്ട്രി, അത്രയും സാച്ചുറേറ്റഡ് ആണ്. അത്ര തരത്തിലെ ആൾക്കാർ ഇവിടെയുണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട് ജോലിക്ക്. ഇപ്പോൾ
സത്യം.
ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ എണ്ണം തന്നെ എടുത്താൽ എത്ര പ്ലേയേഴ്സ് ഇവിടെ ഏർ പഠിച്ച് പ്രൊഫഷണൽ ആവാണ്ട് ഇറങ്ങുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അവർക്ക് കോച്ചിങ്ങിലേക്ക് തിരിയും, അല്ലെങ്കിൽ അനാലിസിലേക്ക് തിരിയും, സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിലേക്ക് തിരിയും, പലതിലേക്കും തിരിഞ്ഞ് ഇവിടെ നിന്നുള്ളവർ തന്നെ, ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് ഉള്ളവർ തന്നെ ഇവർക്ക് അവൈലബിൾ ആണ്. അപ്പൊ പിന്നെ നമ്മളെ എടുക്കേണ്ട കാരണം കുറവാണ്. പിന്നെ ക്ലബ്ബുകൾ സ്പോൺസർ ചെയ്യുന്നത് വളരെ കുറവാണ്. ഞാൻ എൻ്റെ അറിവിൽ കണ്ടിട്ടില്ല അങ്ങനെ ചെയ്യുന്നതൊക്കെ. അത്രയും വലിയ വലിയ പോസ്റ്റുകൾക്കൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. വോളിബോളിൽ എന്താ അവസ്ഥ?
വോളിബോളിലെ അവസ്ഥ പറഞ്ഞപ്പോൾ വോളിബോൾ ഈ രാജ്യത്ത് കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി ഇപ്പോൾ ലോട്ടറി, നാഷണൽ ലോട്ടറി ആണ് ഇവിടെ മിക്ക സ്പോർട്സും ഫണ്ട് ചെയ്യുന്നത്. അത് ഗവൺമെന്റിന്റെ ഒരു ഇതാണ്.
ഓക്കെ
അപ്പോൾ അത് ഇപ്പോൾ ഇപ്പോഴാണ് ഒരു പാർഷ്യലി ആയിട്ട് വോളിബോളിന് വേണ്ടിയിട്ട് അവർ ഫണ്ട് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ ഇപ്പൊ എൻ്റെ ക്ലബ്ബായാലും ഇപ്പൊ അങ്ങനെയുള്ളൊരു പേപ്പർ വർക്ക്സും കാര്യങ്ങളായാലും വർക്ക് ചെയ്യണുള്ളൂ ഇപ്പോൾ. അപ്പൊ ഇപ്പോൾ ഓൺ പ്രോസസ്സിങ്ങിലാണ് ഗവൺമെന്റ് ആയിട്ട്.
ആ ഓക്കെ
അതൊക്കെ ഇനി എത്ര കാലം എടുക്കും എന്നുള്ളത് നമുക്ക് ക്ലിയർ അല്ല.
എന്നുള്ളത് ക്ലിയർ അല്ല അല്ലേ? പിന്നുള്ളൊരു ചെറിയ സംശയമായിരിക്കും, SPORTS MANAGEMENT പഠിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ജോലികളാണ് കിട്ടുക, ഏതൊക്കെ ക്ലബ്ബുകളിൽ വർക്ക് ചെയ്യാൻ പറ്റും, വലിയ വലിയ പ്ലേയേഴ്സിനെ കാണാൻ പറ്റുമോ, മാച്ചസ് കാണാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. ഇതൊക്കെ പറ്റും. ഏർ നല്ല നല്ല കാര്യങ്ങളാണ് കേട്ടോ. ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ, ഇത് പഠിച്ചതിന്റെ ഗുണങ്ങളൊക്കെ അതിലൂടെയും കൂടിയും വരുന്നതാണ്. പ്ലേയേഴ്സിനെ കാണാൻ പറ്റും, മാച്ചസ് കാണാൻ പറ്റും. പക്ഷേ ഏഹ് ഒരു ചെറിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി നമ്മൾ റിലേറ്റഡ് ആയിരിക്കില്ല. കാരണം മാനേജ്മെന്റ് സെക്ടർ ആയതുകൊണ്ട് നമുക്ക് മാനേജറിയൽ ഓപ്പറേഷൻസും ഇവന്റ്സും കാര്യങ്ങളോടൊക്കെ ബന്ധപ്പെട്ടതുകൊണ്ട് ടീമിനോടും പിച്ചിനോടും ഡയറക്റ്റ്ലി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കുറവായിരിക്കും.
അതാണ്. ഉം. അതായത് ഒരു ക്ലബിന് കീഴിൽ ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടാവും.
ഉം.
ടിക്കറ്റിങ്ങിന് ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാകും, സ്പോൺസർഷിപ്പ് മാർക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് അവരൊക്കെ വർഷങ്ങൾ വർഷ ഒരു ഇവന്റ് നടക്കുന്നതിന് വർഷങ്ങൾ മുമ്പേ വർക്ക് തുടങ്ങിയിട്ടുണ്ടാവും.
ഉം.
ഏഹ് ഈ പറഞ്ഞ പോലെ ഈ വെന്യൂ ഇവന്റ് മാനേജ്മെന്റ്സ് ഉണ്ടാവും.
അതെ.
ഏഹ് പിന്നെ പ്ലെയേഴ്സ് പ്ലെയേഴ്സിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്ലെയർ റിലേഷൻസ്, അങ്ങനെ കാര്യങ്ങൾ.
ആ, കുറെ കാര്യങ്ങളുണ്ട്.
അപ്പോൾ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളുണ്ട്. അതിനകത്ത് തന്നെ ഒരുപാട് ജോബും കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ.
അപ്പൊ ഈ പറയുന്ന പോലെ ടോപ്പ് ടയറിൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല അറ്റ് the beginning.
ഉം.
കാരണം ഇപ്പൊ ഇവിടെ തന്നെ ഫുട്ബോളിന് എനിക്ക് തോന്നുന്നു ഒമ്പത് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള ഇഷ്ടം പോലെ.
ഓ, ഇഷ്ടം പോലെ. ഉം.
അപ്പോൾ അടിയിൽ നിന്ന് പഠിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ഒരുപാട് ബേസും കാര്യങ്ങളും കിട്ടും.
ഉം.
ബട്ട് അവിടെ നമ്മൾ എത്രത്തോളം എഫേർട്ടും കാര്യങ്ങളും എടുക്കുന്നു, അതനുസരിച്ചിരിക്കും ടോപ്പ് ടയറിലേക്ക് അങ്ങനെ പോകാൻ പറ്റും എന്നുള്ളത് കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ അതെ. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
അതെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏഹ് എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
ആ, അതെ, പറയാം. അറിയുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരാം. ഇതിപ്പോ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതും വളരെ ബ്രീഫ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇൻഡെപ്ത് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് വരും വഴിയെ പതുക്കെ പതുക്കെ നമ്മൾ സംസാരിക്കുന്നതായിരിക്കും.
അതെ, നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു ഫീൽഡ് ഉണ്ട്, ആ ഫീൽഡിനകത്ത് ഇതേപോലെ കുറച്ച് ജോബ് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളുണ്ട്.
അതെ അതെ.
അപ്പൊ നിങ്ങൾ അതെ, അപ്പൊ നിങ്ങൾ അത്ര ഇൻട്രസ്റ്റഡ് ആണ്, പാഷനേറ്റ് ആണ്, അതിന് പിന്നിൽ വർക്ക് ചെയ്യാൻ, ഹാർഡായി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ധൈര്യമായിട്ട് എടുക്കുക.
ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇതിനെക്കുറിച്ചൊന്ന് അറിയട്ടെ എന്നുള്ള രീതിക്കാണ്. ധൈര്യമായിട്ട് എടുക്കുക അല്ലെ? ധൈര്യമായിട്ട് റിസ്ക് എടുക്കുക.
അതെ
ബാക്കിയൊക്കെ വേറെ ഉടച്ചാണ്.
അതെ.